ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് പാലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിക്ക് പോവുകയാണ്. നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. മ്യൂസിയത്തിൽ കനകക്കുന്നിൽ വെച്ചിട്ടാണ് പരിപാടി. അപ്പം നമ്മൾ കനകക്കുന്നിൽ നിന്ന് പാളയം സെക്രട്ടേറിയറ്റിന്റെ അങ്ങോട്ടേക്ക് മാർച്ച് ചെയ്ത് പോയി വീണ്ടും തിരിച്ച് മാർച്ച് ചെയ്ത് മാനവീയത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ ഈ കാണുന്നത്.
Occupation. Ceasefire right now. Ceasefire right now. Ceasefire right now. Ceasefire right now. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. പാലസ്തീൻ ഐക്യദാർഢ്യം. ഐക്യദാർഢ്യം. പാലസ്തീൻ ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
പാലസ്തീൻ ഐക്യദാർഢ്യം.
പാലസ്തീൻ ഐക്യദാർഢ്യം.
From the river to the sea.
From the river to the sea.
Palestine will be free.
Palestine will be free.
അപ്പം ഞാൻ വിചാരിച്ചായിരുന്നു തിരുവനന്തപുരത്ത് എന്താണ് പാലസ്തീനു വേണ്ടി ഒരു പ്രൊട്ടസ്റ്റോ ഒരു ഐക്യദാർഢ്യമായിട്ടുള്ള ഒരു പരിപാടി ഇല്ലാത്തതെന്ന് വിചാരിച്ചായിരുന്നു. ഞാൻ നോക്കുമ്പോൾ മറൈൻ ഡ്രൈവിൽ കൊച്ചിയിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പക്ഷെ കൊച്ചി വരെ പോകാൻ പറ്റാത്തതുകൊണ്ട്. പക്ഷെ ഇവരിവിടെ ഓർഗനൈസ് ചെയ്യുന്നത് സ്റ്റുഡൻസിന്റെ ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു സംഘടനയാണ്. പ്രത്യേക സംഘടന ഒന്നല്ല, സ്റ്റുഡൻസിന്റെ എന്തോ ഒരു കളക്റ്റീവാണ്. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒന്നിന്റെ ബാനറിലൊന്നും അല്ല ചെയ്യുന്നത്. അപ്പം ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന കൂട്ടക്കുരുതി കാണുമ്പോൾ നമ്മളെല്ലാവരുടെയും മനസ്സ് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്. തലയില്ലാത്ത കുട്ടികളും. അത് ഞാൻ സത്യം പറഞ്ഞാൽ കുറെ പോസ്റ്റുകളൊന്നും കാണാറ് പോലുമില്ല, എനിക്കത് കാണാൻ വയ്യാത്തതുകൊണ്ട്. നമ്മൾ പാലസ്തീനിൽ മരിച്ചു വീണ കുട്ടികൾക്ക് വേണ്ടി, അവരുടെ രക്തസാക്ഷികളാക്കപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി മെഴുകുതിരി കത്തിക്കുന്ന ഒരു ചടങ്ങാണ്. ഇതൊക്കെ വ്ളോഗ് ചെയ്യുന്നതിന്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ജീനോസൈഡ് വംശഹത്യ എന്നൊക്കെ പറയുന്നത് എപ്പം വേണേലും നമ്മളുടെ നേരെയും വരാം. ആർക്കും ഇത് വരാൻ പറ്റാത്തില്ലാത്തതൊന്നുമല്ല. ഇത് യുദ്ധം എന്ന് പറയുന്നത് എപ്പോഴും അതിന്റെ ഇരകളാകുന്ന ആൾക്കാർ എപ്പോഴും സ്ത്രീകളും കുട്ടികളും ഒന്നും ചെയ്യാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും. ഒരു നാട്ടിലെ ആൾക്കാരെ മൊത്തം വംശഹത്യ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ബാക്കിയുള്ള ജനം അങ്ങോട്ടേക്ക് കണ്ണടച്ച് നോക്കിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനുശേഷം ഇവിടെ പലസ്തീനിലെ കുട്ടികൾ എഴുതിയ ഓരോരോ കുറിപ്പുകളാണ് വായിക്കുന്നത്. ഈ കുറിപ്പുകൾ വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എന്റെ കണ്ണ് നിറഞ്ഞുപോയി. ഞാൻ പല ഇൻസ്റ്റാഗ്രാം പേജ് അൺഫോളോ ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം എനിക്കത് കാണുമ്പോൾ കാണുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് ഭയങ്കര ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലോ, ഈ ലോകത്ത് എന്തിനാണ് ജനിച്ചത്, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര എന്തിനു വേണ്ടിയാണ് എല്ലാവരും ഇങ്ങനെ അടി ഉണ്ടാക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് എനിക്ക് മനസ്സിൽ മൊത്തം വരുന്നത്. അപ്പം ഞാൻ കുറേ പോസ്റ്റൊക്കെ കുറേ കണ്ടന്റൊക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ടേക്കുവാണ്.
അർക്കൻ എന്നിവരുൾപ്പെടെ 45 പേർ കൊല്ലപ്പെട്ടു. അഹ്മദിന്റെ പിതാവ് അബ്ദുൽ ഹഫീസും സഹോദരങ്ങളായ മുഹമ്മദും യമനും മാത്രമാണ് രക്ഷപ്പെട്ടത്. പലായനം ചെയ്യാൻ നിർബന്ധിതരായ അഹമ്മദിന്റെ കുടുംബം ഇസ്രായേൽ ആ പ്രദേശത്തെ സുരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ചിരുന്നു. എന്റെ മകൻ അഹമ്മദിന്റെ കൊലപാതകം എന്നെ സംബന്ധിച്ചിടത്തോളം ഭയാനകമായ ഒരു അനുഭവമാണ്. ബോംബ് സ്ഫോടനത്തിടെ തല അടർന്നു പോന്നത് ഞാൻ കണ്ടില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതുവരെ ഞാൻ വിശ്വസിച്ചില്ല. അവന്റെ തല ശരീരത്തിൽ നിന്ന് വേർപെട്ടു. ഈ സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന
പലസ്തീനിലെ ജനതയുടെ കൂടെ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഹ്യൂമാനിറ്റിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. എത്രയെത്ര നിഷ്കളങ്കരായ കുട്ടികളാണ് അവിടെ മരിച്ചു വീഴുന്നത്. എത്രയെത്ര ആൾക്കാർ, ഒന്നും ഒന്നും ചെയ്യാത്ത കുട്ടികൾ, എത്രയെത്ര ആഗ്രഹങ്ങളുള്ള കുട്ടികൾ, എത്രയെത്ര സയനിസ്റ്റ് ഇസ്രായേൽ ഭരണകൂടം ഇല്ലാതാക്കിയത്. മാത്രമല്ല, ഇതിനൊക്കെ ഫണ്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. കുറേ ബോയ്ക്കോട്ട് ഈ ജീനോസൈഡ് ഫണ്ടേഴ്സ് എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. കുറേ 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 കോർപ്പറേറ്റുകളുണ്ട്. ഇപ്പോൾ സ്റ്റാർബക്സ്, അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. നമുക്കിങ്ങനെ അടിച്ചു നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. Johnson baby products. അപ്പോൾ ഇതൊക്കെ ബോയ്ക്കോട്ട് ചെയ്യുക എന്നൊക്കെയുള്ളത് നമ്മുടെ കൃത്യമായ രാഷ്ട്രീയമാണ് യുദ്ധത്തിനെതിരെ സംസാരിക്കുമ്പോൾ.
അക്രമങ്ങളെപ്പോഴും നടത്തിടുന്ന കൂട്ടരും കൂടെയുള്ള ധൈര്യമോ നിനക്കു വിജയകേസരി, കൂടെയുള്ള ധൈര്യമോ നിനക്കു വിജയകേസരി. ചരിത്രമേ ചരിത്രമേ ഉറക്കെ ഒന്നു പറയുമോ, ജനേച്ഛയാൽ തകർന്നു വീണ രാജഭരണ കഥകളും.
അങ്ങനെ ഈ ഒരു പ്രൊട്ടസ്റ്റ് ഡോക്യുമെന്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഡോക്യുമെന്ററി സംവിധായകൻ രാംദാസ് ചേട്ടൻ വന്നിട്ടുണ്ട്. രാംദാസ് ചേട്ടൻ തൃശ്ശൂരിൽ നിന്ന് വന്നതാണ് ഡോക്യുമെന്ററി. പുള്ളി പ്രശസ്തമായ ഒരു ഡോക്യുമെന്ററി സംവിധായകനാണ്. മണ്ണ്, Beyond the Hatred and Power, We Keep Singing, ഈ രണ്ട് ഡോക്യുമെന്ററികൾ ചെയ്തിട്ടുണ്ട്. IDFFKയിൽ രണ്ട് ഡോക്യുമെന്ററി സെലക്ട് ആയിട്ടുണ്ട്. അപ്പം പുള്ളി ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുള്ളീനെ ഹെൽപ്പ് ചെയ്യുന്നുമുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ.
അക്കാണും മാമലയൊന്നും നമ്മുടേതല്ലെൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലെൻ മകനെ. പുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളും.
സത്യം പറഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം ഞാൻ വിചാരിച്ച ഇന്നത്തെ കാലത്തെ യൂത്ത്, യുവജനങ്ങൾക്ക് പ്രതികരണശേഷി ഒന്നും ഇല്ലെന്നാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അവർക്ക് എല്ലാവർക്കും നല്ല പ്രതികരണശേഷി ഉണ്ടെന്ന് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായി.
നരകിച്ചു മരിക്കുന്നിവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കുന്നിവിടം ഇഹലോകം എൻ തിരുമകനെ.